നമസ്കാരം, സോക്കർ സ്റ്റുഡിയോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2023-2024 സീസണിലെ മത്സരങ്ങളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. സീസണിലെ ഗോൾഡൻ ഷൂ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മറ്റാരുമല്ല, നമ്മുടെ ബുണ്ടസ് ലീഗയിൽ കളിക്കുന്ന ബയൺ മ്യൂണിക്ക് താരം ഹാരി കെയ്നാണ് ഗോൾഡൻ ഷൂ അവാർഡിന് അർഹനായിട്ടുള്ളത്. 30 വയസ്സുകാരനായ ഹാരി കെയ്ൻ 36 ഗോളുകളാണ് ഇപ്രാവശ്യം ബുണ്ടസ് ലീഗയിൽ അടിച്ചുകൂട്ടിയിട്ടുള്ളത്. ആകെ മൊത്തം കണക്കെടുക്കുകയാണെങ്കിൽ മൊത്തമായിട്ട് 45 മത്സരങ്ങളാണ് അദ്ദേഹം എല്ലാ കോമ്പറ്റീഷനിലുമായിട്ട് ഈ പ്രാവശ്യം അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ 44 ഗോളുകളും 12 അസിസ്റ്റും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ കാര്യമല്ല, ഒരുപാട് നല്ല ഗോളുകൾക്ക് വഴിയൊരുക്കാനും ഒരുപാട് നല്ല ഗോളുകൾ അടിക്കാനും അദ്ദേഹത്തിന് ടീമിന് നല്ലൊരു പ്ലെയർ ആവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. പക്ഷെ എന്നാൽ പോലും ബയേണിന് വേണ്ടി ഒരു ട്രോഫി നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ള ആ ഒരു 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 വിഷമം എന്തായാലും അദ്ദേഹത്തിന് ഉണ്ടാവുന്നുള്ളതിന് നമുക്ക് ആർക്കും യാതൊരു സംശയവും ഇല്ല. ഗോൾഡൻ ഷൂവിന്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും തവണ ഗോൾഡൻ ഷൂ അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ളത് മറ്റാരുമല്ല, അർജന്റീനിയൻ സൂപ്പർ താരമായിട്ടുള്ള ലയണൽ മെസ്സിയാണ്. 6 തവണയാണ് Lionel Messi golden shoe award കരസ്ഥമാക്കിയിട്ടുള്ളത്. ക്രിസ്ത്യാനോ റൊണാൾഡോ 4 പ്രാവശ്യം ഗോൾഡൻ ഷൂ അവാർഡ് കരസ്ഥമാക്കിയപ്പോൾ ലൂയിസ് സുവാരസ്, റോബർട്ടോ ലെവൻഡോസ്കി എന്നിവർ 2 തവണ വീതം യൂറോപ്യൻ ഗോൾഡൻ ഷൂ അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി.